ജ്വല്ലറി മേഖലയിൽ 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള സഫ ഗ്രൂപ്പിന്റെ ഏറ്റവും വിശാലമായ ഷോറൂം പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ ബിസ്മി ഹൈപ്പർ മാർട്ടിന് സമീപത്തായാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ ബിസ്മി ഹൈപ്പർ മാർട്ടിന് സമീപത്തായാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. സഫ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ KTMA സലാം സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. MLA-മാരായ മഞ്ഞളാംകുഴി അലി, നജീബ് കാന്തപുരം, പി അബ്ദുൽ ഹമീദ് എന്നിവർ മുഖ്യാതിഥികളായി. ഇന്ത്യ, UAE, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളിൽ സാന്നിധ്യമുള്ള സഫ ഗ്രൂപ്പ് 2030-ഓടെ 4000 കോടി രൂപയുടെ വിപുലീകരണ പദ്ധതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ കാലയളവിൽ ആഗോളതലത്തിൽ 100 റീറ്റെയിൽ ഷോറൂമുകളും 250 ക്ലാരസ് ലൈഫ് സ്റ്റൈൽ സ്റ്റോറുകളും ആരംഭിക്കും. ഈ ശ്രേണിയിലെ ആദ്യ ഷോറൂമാണ് പെരിന്തൽമണ്ണയിൽ ആരംഭിച്ചത്. BNI executive director Deepesh, FSC member V Rameshan, Jaya D Avanoor, advocate Indira C Nair, doctor Febina Seethi, Sithara Nargees, Saima Eddi, baby Naha Nadeem, Akram Chundayil, Farhana Fazil, Fareena Sayyid തുടങ്ങിയവർ വിവിധ കൗണ്ടറുകളുടെ ലോഞ്ചിങ് നിർവഹിച്ചു. സഫയുടെ സ്വന്തം പണിശാലയിൽ വിദഗ്ധരായ ഡിസൈനർമാർ തയ്യാറാക്കിയ മനോഹരവും വ്യത്യസ്തവുമായ ആഭരണ ഡിസൈനുകളാണ് ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്. ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച് ആഭരണങ്ങൾ ഡിസൈൻ ചെയ്ത് നിർമ്മിക്കാനുള്ള പ്രത്യേക സൗകര്യവും ഇവിടെ ലഭ്യമാണ്. ഉദ്ഘാടന ഭാഗമായി മൂന്ന് ദമ്പതികൾക്ക് നാഷണൽ ഹണിമൂൺ ട്രിപ്പ് ഉൾപ്പെടെ നിരവധി ഓഫറുകളും ഉറപ്പായ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് പറഞ്ഞു. സഫ ഗ്രൂപ്പ് ഡയറക്ടർമാരായ KT Mustafa, KT Hamza, KT Usman, KT Abdul Kareem, KT Abdul Nasar, KT Muhammad Haneefa, Safa group CEO Muhammad Ijaz, general manager KT Abdul Majeed, Institute of Gems and Jewellery CEO Amjad Sahir, group retail head DK Akhil, HR manager Francis Mathew തുടങ്ങിയവരും ജീവനക്കാരും ചടങ്ങിൽ സംബന്ധിച്ചു. Business desk, media vision.
35 വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. സഫ Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.